ജോർജ് സോറോസ് എന്ന പേര് കേൾക്കാത്ത ഒരു ഭാരതീയനും ഇപ്പോഴുണ്ടാകുകയില്ല. ഭാരതത്തിന്റെ ഇലക്ഷനെ തന്നെ തകർക്കുവാൻ ശ്രമിച്ചതും ഹിൻഡൻബർഗുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നപ്പോഴും ജോർജ് സോറോസിന് അതിന് ബന്ധമുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷത്തിനുമെല്ലാം ജോർജ് സോറോസും ഹിൻഡൻബർഗുമായി എല്ലാം ബന്ധമുണ്ടെന്നുള്ള വസ്തുതയാണ് പുറത്തുവരുന്നത്. സുപ്രീം കോടതിയിൽ അദാനിക്കെതിരെ കൊടുത്തിരുന്ന കേസിന്റെ വസ്തുത പുറത്തു വന്നപ്പോൾ പ്രശാന്ത് ഭൂഷണെ കോടതി നല്ലവണ്ണം എടുത്തിട്ട് കൊടഞ്ഞു എന്ന് പറഞ്ഞാൽ അതായിരിക്കും വാസ്തവം. പ്രശാന്ത് ഭൂഷണ് കിട്ടേണ്ടത് കോടതിയിൽ നിന്ന് കിട്ടിയിട്ട് പോലും നാണവും മാനവുമില്ലാത്ത ഇത്രയും മോശമായ ഒരു വ്യക്തി ഭാരതത്തിലുണ്ടെങ്കിൽ അത് പ്രശാന്ത് ഭൂഷൺ തന്നെയായിരിക്കും. വിദേശ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രശാന്ത് ഭൂഷൺ. അവരുടെ കൂടെ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ നേതാക്കളും കൂടി ഭാരതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്നു. ഇംഗ്ലണ്ടിലെയും ഫ്രാൻസിലെയുമെല്ലാം ഇലക്ഷൻ റിസൾട്ട് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയെല്ലാം ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി കഴിഞ്ഞു. ഇനി ഭാരതമാണ് അവരുടെ കയ്യിൽ കിട്ടേണ്ടത്. അതിന് ഈ പ്രശാന്ത് ഭൂഷണും രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും എല്ലാം ചേർന്ന് ഭാരതത്തിനെതിരെ പ്രവർത്തനം നടത്തുന്നു. അതായത് നരേന്ദ്രമോദി പരാജയപ്പെട്ടാൽ ഇവരുടെ സങ്കുചിത താല്പര്യങ്ങൾ തകരുകയും ഇന്നത്തെ പാകിസ്ഥാന്റെ സാമ്പത്തിക അവസ്ഥയിലേക്ക് ഇന്ത്യയെ കൊണ്ടുവന്ന് എത്തിക്കുന്നതിനും കഴിയുമെന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് തന്നെ പൂർണ്ണമായും തെറ്റാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിക്കഴിഞ്ഞു. നമ്മളുടെ മക്കൾക്ക് കിട്ടേണ്ട തൊഴിലവസരങ്ങളാണ് ഇന്ന് പ്രതിപക്ഷം ഇല്ലാതാക്കുകയും അദാനിയെ പോലുള്ള നല്ല കമ്പനികളെ തകർക്കുവാൻ ശ്രമിക്കുന്നതും. ഇത് നമ്മളുടെ ഭാവിയെ ഒരിക്കലും ശോഭനമാക്കുകയില്ല എന്ന വസ്തുത കൂടി നമ്മൾ അറിഞ്ഞാൽ നല്ലത്. നമ്മളുടെ മക്കളുടെ ഭാവി തകർക്കുന്ന ഈ പ്രതിപക്ഷ നേതാക്കളെ എത്രയും വേഗം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇനി ഭാരതത്തിന് തന്നെ നിലനിൽപ്പുണ്ടാകുകയില്ല എന്നതാണ് വസ്തുത. അമേരിക്കൻ വ്യാജ കമ്പനിയായ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് അന്ന് അദാനി സ്റ്റോക്കുകളിൽ അമ്പത്തേഴ് ശതമാനം ഇടിവാണ് സംഭവിച്ചത്. ആ തകർച്ചയിൽ നിന്ന് ആ കമ്പനിയെ കൈപിടിച്ച് ഉയർത്തിയത് അമേരിക്കൻ ഇൻഡോ വ്യവസായിയായ രാജീവ് ജെയിനാണ്. പതിനയ്യായിരം കോടി രൂപ നിക്ഷേപിച്ച് ആ കമ്പനിയെ ആ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത്. പിന്നീട് ഈ കമ്പനിയുടെ ഹിൻഡൻബർഗിന്റെ കണ്ടെത്തലുകൾ വ്യാജമായിരുന്നെന്ന് അമേരിക്കയിൽ വരെ തെളിയിക്കപ്പെട്ടതാണ്. എന്നാൽ ഇവിടത്തെ പ്രതിപക്ഷം അത് കൊട്ടിഘോഷിച്ച് അത് സത്യമാക്കുവാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതി പറയുകയാണ് അതെല്ലാം വ്യാജമായിരുന്നു എന്നും അദാനി തന്നെയാണ് ശരിയെന്നുമാണ് പറയുന്നത്. അപ്പോൾ ആരെയാണ് ഈ പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയും കൂടി തോൽപ്പിക്കുവാൻ ശ്രമിക്കുന്നത്? അതായത് നമ്മുടെ ജന്മനാടിനെ തന്നെ സാമ്പത്തികമായി തകർക്കുവാൻ ശ്രമിക്കുകയാണ് പ്രതിപക്ഷം. ഹിൻഡൻബർഗ് എന്ന വ്യാജ കമ്പനിയിൽ നിന്നും പ്രതിഫലം പറ്റുന്നവരാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ നേതാക്കളും.
ഇന്ത്യൻ ഷെയർ മാർക്കറ്റിലെ കമ്പനികളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന സ്ഥാപനമാണ് സെബി.
പ്രവർത്തിക്കുന്നില്ല എന്നതാണ് വാസ്തവം.
സെബി സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനം തന്നെയാണ്.
ഇന്ത്യൻ ഷെയർ മാർക്കറ്റിനെ നിയന്ത്രിക്കുകയും അതിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും ചെയ്യുകയാണ് സെബിയുടെ ഉത്തരവാദിത്തം.
ആ സെബിയുടെ റിപ്പോർട്ട് അദാനിക്ക് അനുകൂലമായി വരുത്തിയതാണെന്ന് അന്ന് പ്രശാന്ത് ഭൂഷൺ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ പിന്നീട് സെബിയുടെ റിപ്പോർട്ടുകൾ ശരിയാണെന്ന് സുപ്രീം കോടതി വരെ ശരിവെച്ചു.
സെബി സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. ഈ സെബിയുടെ പ്രവർത്തനങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരുടെ റിപ്പോർട്ടുകൾ അദാനിക്ക് അനുകൂലമായ രീതിയിലാണെന്നാണ്.
അപ്പോൾ പ്രശാന്ത് ഭൂഷണെ പോലുള്ള കള്ളന്മാർ ഭാരതത്തിന്റെ ശത്രുക്കൾ തന്നെയാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയണം. പ്രശാന്ത് ഭൂഷൺ എന്ന വ്യക്തിയെ വിലയിരുത്തുമ്പോൾ മനുഷ്യസ്നേഹിയും ജീവകാരുണ്യ പ്രവർത്തകനും പൊതു താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് നിയമ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് മലയാളത്തിലെ പല മാധ്യമങ്ങളും വിലയിരുത്തുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവം വ്യാജ കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടി ഭാരതത്തിന്റെ യശസ് തകർക്കുന്നതിനും ആ കമ്പനികളുടെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് കോടതി തന്നെ കണ്ടെത്തി. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടുകളുമായാണ് ഇദ്ദേഹം കോടതിയിലെത്തിയത്. എന്നാൽ കോടതി ആ റിപ്പോർട്ടുകൾ പഠിച്ച ശേഷം അത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിൽ തള്ളുന്ന സ്ഥിതി ഉണ്ടായിട്ട് പോലും നാണമില്ലാതെ വീണ്ടും അടുത്ത പഠന റിപ്പോർട്ടുമായി ഇദ്ദേഹം എത്തിയെങ്കിലും അതിനെക്കുറിച്ച് വീണ്ടും സുപ്രീം കോടതി അന്വേഷിച്ചപ്പോൾ ആ റിപ്പോർട്ടെല്ലാം തയ്യാറാക്കുന്നത് ഈ പ്രശാന്ത് ഭൂഷൺ തന്നെയാണെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. അത്രയും നാണമില്ലാത്ത ഒരു വ്യക്തിത്വമാണ് ഈ പ്രശാന്ത് ഭൂഷൺ.
ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ?
കാണാം.
ദേ കണ്ടോളൂ,
ഏ?
ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
ജന്മനാ തന്നെ വിയർപ്പിന്റെ അസുഖമുള്ള ആൾക്കാരിൽപ്പെട്ടതാണ് പ്രശാന്ത് ഭൂഷണും പ്രതിപക്ഷ നേതാക്കളും. ജനങ്ങളുടെ നികുതി പണം അടിച്ചു മാറ്റി തിന്നു മുടിച്ചു നടക്കുന്നതിന് ഒരു നാണവുമില്ല മാനവുമില്ല. ജീവിതത്തിൽ ഇന്നേ വരെ ശരീരമനങ്ങി ഒരു രൂപ പോലും സമ്പാദിക്കുവാൻ അറിയാൻ പാടില്ലാത്ത നാണം കെട്ട ജന്മങ്ങളാണ് ഈ കാണുന്നത് മുഴുവനും. ഈ കാണുന്നവരെല്ലാവരും രണ്ട് തരത്തിലെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഒന്ന് പാർട്ടി പ്രവർത്തനവും ഒന്ന് രാജ്യവിരുദ്ധ പ്രവർത്തനവും. രണ്ട് മാർഗത്തിലൂടെയും വരുമാനങ്ങൾ ലഭിക്കുന്നു. രാജ്യത്ത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ കുറ്റം പറഞ്ഞ് കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളെന്ന് മുറ്റ് മുദ്രകുത്തി ജനങ്ങൾക്ക്, അതായത് യുവജനങ്ങൾക്ക് ലഭിക്കേണ്ട തൊഴിലവസരങ്ങൾ ഇല്ലാതെയാക്കി ദരിദ്രരാക്കി കൊടി പിടിപ്പിക്കുവാൻ ജനങ്ങളെ സൃഷ്ടിക്കുന്ന തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരാണ് ഈ കാണുന്നവരെല്ലാവരും. കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ കൂടി നിങ്ങൾ അറിയുമ്പോഴാണ് ഇവരുടെ വ്യാജ പ്രവർത്തനങ്ങൾ എത്രമാത്രമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. കേരളത്തിൽ വിഴിഞ്ഞത്ത് അദാനി സ്ഥാപിച്ചിട്ടുള്ള പോർട്ട് പ്രവർത്തന സജ്ജമാകുമ്പോൾ എത്രമാത്രം തൊഴിലവസരങ്ങളാണ് യുവാക്കൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ കേരളത്തിന്റെ സമ്പൽ വ്യവസ്ഥയെ തന്നെ വളർച്ചയിലേക്ക് എത്തിക്കുവാൻ സാധ്യതയുള്ള ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള പോർട്ടാണ് അദാനിയുടെ കീഴിൽ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അദാനിയെ പോലെ അനേകം കമ്പനികൾ ഭാരതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ മക്കളുടെ ക്ഷേമത്തിന് വേണ്ടി നല്ല സ്കൂളുകളും ആശുപത്രികളും സ്ഥാപിച്ച് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ഈ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളെന്ന് പറഞ്ഞ് അപമാനിക്കുന്ന കമ്പനികൾ തന്നെയാണ്. ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്ന പല കമ്പനികളുടെ കീഴിലും അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളാണ് അവരുടെ കീഴിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ളത്. ഏറ്റവും നല്ല ആരോഗ്യ പ്രവർത്തനവും ലഭിക്കുന്നത് അവിടെ തന്നെയാണ്. ഏറ്റവും നല്ല കഴിവുറ്റ ഡോക്ടർമാരെയും അവർ നിയമിച്ചിട്ടുണ്ട്. അതായത് തൊഴിലാളികളുടെ ക്ഷേമം ആ കമ്പനിയുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് നല്ലവണ്ണം അറിയാവുന്നവർ തന്നെയാണ് ഈ കോപ്പറേറ്റീവ് സ്ഥാപനത്തെ നിയന്ത്രിക്കുന്നതെന്ന് ഇവിടത്തെ തൊഴിലാളി നേതാക്കന്മാർ അറിയുക. അദാനിയും ടാറ്റയും പോലുള്ള കമ്പനികളിൽ ഒരു ജോലി ലഭിക്കുക എന്നത് ഇന്നത്തെ യുവജനങ്ങളുടെ ഒരു സ്വപ്നമാണ്. ആ കമ്പനികളിൽ ജോലി ലഭിച്ചാൽ അവർക്ക് നല്ല ശമ്പളവും നല്ല ക്ഷേമ പ്രവർത്തനങ്ങളും ലഭിക്കുമെന്ന് യുവജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഈ കമ്പനികൾ നടപ്പാക്കുന്ന തൊഴിലാളി ക്ഷേമ പ്രവർത്തനങ്ങളെ വിലയിരുത്തി തന്നെയാണ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ തൊഴിലാളികളുടെ ക്ഷേമവും ഗവൺമെൻറ് നടപ്പാക്കുന്നത്. പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് കൂടി മാതൃകയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കൂടി മനസ്സിലാക്കണം. അദാനി പോലുള്ള കമ്പനികൾ ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടാതെ തന്നെ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലത്താണ് വനവൽക്കരണം നടപ്പാക്കുന്നത്. അതിനുവേണ്ടി ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് അവിടെ വനവൽക്കരണം നടപ്പാക്കുന്നു. അതുകൂടാതെ തന്നെ ഒരു നിശ്ചിത സംഖ്യ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി അവർ ഓരോ വർഷവും ചിലവഴിക്കുന്നു. ഇത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് അവർ ഉപയോഗിക്കുന്നത്. അദാനിയും റിലയൻസും ടാറ്റയും കൂടാതെ ആയിരക്കണക്കിന് ചെറിയ കമ്പനികളാണ് ഭാരതത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ആ കമ്പനികളെല്ലാം യുവാക്കൾക്ക് തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ഏറ്റവും വലിയ കമ്പനികൾ നൽകുന്ന തൊഴിലവസരങ്ങൾ ഒന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. ടാറ്റ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണം പത്ത് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം പേരാണ്. ടാറ്റ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പ്രവർത്തനം ഏകദേശം നൂറ് രാജ്യങ്ങളിലാണ് ഉള്ളത്. അവിടെയെല്ലാം അവർ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അനേകം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ബിർള ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരമാണ്.
ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം പേരാണ് ബിർള ഗ്രൂപ്പിൻ്റെ കമ്പനികൾ ജോലി ചെയ്തു വരുന്നത്.
ഏകദേശം നാൽപ്പത്തൊന്ന് രാജ്യങ്ങളിലാണ് ഇവരുടെ കമ്പനികൾ സ്ഥാപിച്ച് അനേകം പ്രോഡക്റ്റുകളാണ് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്.
നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ ഇവരുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. അടുത്തത് റിലയൻസ്. മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി പതിനാല് തൊഴിലാളികളാണ് റിലയൻസിൽ ജോലി ചെയ്യുന്നത്.
റിലയൻസ് എന്ന കമ്പനിയുടെ കീഴിൽ മൂന്ന് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പേരാണ് ഭാരതത്തിൽ ജോലി ചെയ്തു വരുന്നത്.
അതുകൂടാതെ വിദേശത്തായി നൂറ് രാജ്യങ്ങളിൽ അവരുടെ കമ്പനികളും അവരുടെ പ്രവർത്തനവും തൊഴിലവസരങ്ങളും അവർ സൃഷ്ടിക്കുന്നു.
ഇവരുടെ സ്ഥാപനങ്ങളും ഏകദേശം നൂറ് രാജ്യങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നു. അടുത്തത് അദാനി.
അനേകായിരം പ്രോഡക്റ്റുകളാണ് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഏകദേശം പത്ത് ലക്ഷം തൊഴിലാളികളാണ് അദാനിയുടെ കമ്പനികളിൽ ജോലി ചെയ്തു വരുന്നത്.
അദാനിയുടെ കീഴിലുള്ള കമ്പനികളിൽ പത്ത് ലക്ഷത്തിൽ കൂടുതൽ പേരാണ് ഭാരതത്തിൽ തന്നെ ജോലി ചെയ്യുന്നത്.
പ്രധാനപ്പെട്ട നാല് കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളുടെ മാത്രം തൊഴിലാളികളുടെ എണ്ണവും സേവനവും മാത്രമാണ് ഇവിടെ പ്രതിപാദിച്ചത്.
ഇതുകൂടാതെ വിദേശ രാജ്യങ്ങളിൽ അവരുടെ സ്ഥാപനങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. തുറമുഖങ്ങളുടെ രാജാവെന്ന് അദാനിയെ വിശേഷിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ വളർച്ച എത്തി നിൽക്കുന്നു.
ഇനി എണ്ണമറ്റ സ്ഥാപനങ്ങളും അതിലെ തൊഴിലാളികളുടെ എണ്ണവും വേറെയാണ്.
ഇസ്രായേലിലെ ഏറ്റവും വലിയ തുറമുഖമായ ഹൈഫ തുറമുഖം ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിനാണ് അദ്ദേഹം ഏറ്റെടുത്ത് അദാനിയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ കമ്പനികൾ തന്നെയാണ് നമ്മളുടെ രാജ്യത്തിന്റെ സമ്പൽ വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന കാര്യത്തിൽ സംശയമില്ല. അവ നശിച്ചാൽ നമ്മളും നശിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ തൊഴിലവസരങ്ങൾ അനേകമാണ് യുവാക്കൾക്ക് വേണ്ടി അദാനി സംഭാവന ചെയ്യുന്നത്. നാല് വൻകിട കമ്പനികളുടെ തൊഴിലവസരങ്ങളെക്കുറിച്ച് മാത്രമേ ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളൂ. ഭാരതത്തിലെ പ്രതിപക്ഷം ഉണർന്നു പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഭാരതം ഇന്ന് സാമ്പത്തിക ശക്തികളിൽ ഒന്നാം സ്ഥാനത്ത് എത്തുമായിരുന്നു. എന്നാൽ ഭരണപക്ഷം ഭാരതത്തെ ഉയർത്തുവാൻ ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷം ഭാരതത്തെ നശിപ്പിക്കുവാനും ശ്രമിക്കുന്നു. അതായത് വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നത്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിലാണ് അവർക്ക് വിശ്വാസം, അല്ലാതെ സുപ്രീം കോടതിയുടെ സെബിയുടെയോ കണ്ടെത്തലിലല്ല അവർക്ക് വിശ്വാസം. അതായത് ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ നിന്നും പ്രതിഫലം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറ്റുന്നുണ്ടെന്നുള്ളതിന് തെളിവാണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായങ്ങൾ. ഹിൻഡൻബർഗ് എന്ന ഒരു ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനം ഇന്ത്യയിലെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന അദാനി ഗ്രൂപ്പിനെ തകർക്കുന്നതിന് വേണ്ടി വാർത്തകൾ സൃഷ്ടിച്ച് ഷോർട്ട് സെല്ലിംഗ് എന്ന മെത്തേഡ് ഷെയർ മാർക്കറ്റിൽ ഉപയോഗിച്ചുകൊണ്ട് അന്ന് തന്നെ ലാഭമുണ്ടാക്കുകയും പിന്നീട് താഴ്ന്ന ഷെയറുകൾ വാങ്ങി വീണ്ടും അദാനിയുടെ ഷെയറുകൾ ഷെയർ മാർക്കറ്റിൽ ഉയർച്ചയിലെത്തിയപ്പോൾ അത് വീണ്ടും വിറ്റുകൊണ്ട് വീണ്ടും വൻ ലാഭമുണ്ടാക്കി. രാഹുൽ ഗാന്ധിയുടെ കുടുംബം ഭാരതത്തിന്റെ നികുതി പണം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു കുടുംബമായി അധപ്പതിച്ചിരിക്കുന്നു. അതായത് രാജ്യത്തിന് വേണ്ടി ഒരു സേവനവും ചെയ്യാതെ കമ്മീഷനും പ്രതിഫലവും പറ്റി ജീവിക്കുന്ന ഒരു ജന്മമാണ് ഇത്.
ഇവർ ഒരു സ്ഥലത്തും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല.
നമ്മുടെ മുഖ്യമന്ത്രിയും കൂട്ടരും ലുലു ഗ്രൂപ്പിനെ മാത്രം കുറ്റം പറയാറില്ല.
കാരണം ലുലു ഗ്രൂപ്പിന്റെ മുതലാളി നമ്മളുടെ മുഖ്യമന്ത്രിയുടെ തോളത്ത് കൈയിട്ട് നടക്കുന്നതുകൊണ്ട് അത് ഒരിക്കലും കോപ്പറേറ്റീവ് സ്ഥാപനമായി അവർക്ക് കണക്കാക്കുവാൻ കഴിയുകയില്ല.
ലുലു ഗ്രൂപ്പിന്റെ മുതലാളിയുടെ തോളത്ത് കൈയിട്ട് നടക്കുന്ന മുഖ്യമന്ത്രി ആയതുകൊണ്ട് അത് കോപ്പറേറ്റീവ് സ്ഥാപനമാണെന്ന് അദ്ദേഹത്തിന് പറയുവാൻ മനസ്സ് വരുന്നില്ല.